വിവാഹം നടത്താത്തതിലുള്ള പക മൂലമാണ് അച്ഛനമ്മമാരെ കുത്തിക്കൊന്നതെന്ന് പ്രതിയായ മകന്റെ മൊഴി. alappuzha കൊമ്മാടിക്ക് സമീപം മന്നത്തുവാട് പനവേലിപ്പുരയിടത്തിൽ തങ്കരാജനും ഭാര്യ ആഗ്നസുമാണ് വ്യാഴാഴ്ച രാത്രി ഒമ്പതോടെ മകൻ ബാപ്പുവിന്റെ കുത്തേറ്റ് മരിച്ചത്. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു. മുൻപ് പച്ചക്കറി കടയിൽ ജോലി ചെയ്തപ്പോൾ ബാബുവിന് ഒരു യുവതിയുമായി അടുപ്പമുണ്ടായിരുന്നു. വിവാഹം നടത്തിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അമ്മ കൂടുതൽ എതിർത്തു. അതോടെ അമ്മയോട് കടുത്ത പകയായിരുന്നുവെന്നും മറ്റേതെങ്കിലും വിവാഹം ഉറപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ലെന്നും പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പ്രതി മൊഴി നൽകി. തുടർന്ന് ബാബു മദ്യപിച്ച് വീട്ടിൽ ബഹളമുണ്ടാക്കുക പതിവായി. മദ്യപിക്കാൻ പണം ആവശ്യപ്പെട്ട് സഹോദരിയുടെ വീട്ടിലെത്തിയും ശണ്ട കൂടുമായിരുന്നു. വ്യാഴാഴ്ചയും ഇത്തരത്തിൽ വീട്ടിൽ പ്രശ്നമുണ്ടാക്കി. തുടർന്ന് ആദ്യം അമ്മയെയും പിന്നീട് അച്ഛനെയും കുത്തിക്കൊന്നു. അച്ഛന്റെ മൃതദേഹം മടിയിൽ വെച്ച് കരഞ്ഞെന്നും പുറത്തിറങ്ങി സഹോദരിയെയും അയൽവാസികളെയും അറിയിച്ചെന്നും മൊഴിയിലുണ്ട്. വീട്ടിലെ തിരച്ചിലിൽ കൊല ചെയ്യാൻ ഉപയോഗിച്ച കറിക്കത്തി പോലീസ് കണ്ടെത്തി. കൊലയ്ക്ക് ശേഷം പ്രതി അടുത്ത ബാറിലേക്ക് പോയ സൈക്കിളും കണ്ടെത്തിയിട്ടുണ്ട്. ബാറിൽ നിന്നാണ് വ്യാഴാഴ്ച രാത്രി ഇയാളെ പോലീസ് പിടികൂടിയത്. വെള്ളിയാഴ്ച ഉച്ചയോടെ പ്രതിയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി. ഫോറൻസിക് സംഘം രക്തസാമ്പിളും വിരലടയാളവും ശേഖരിച്ചു. ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ സ്ഥലം സന്ദർശിച്ചിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് കാളാത്ത് വാർഡിലുള്ള മകൾ മഞ്ജുവിന്റെ വീട്ടിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോയത്. ചാത്തനാട് പള്ളിയിലെ പൊതുദർശനത്തിന് ശേഷവും മൗണ്ട് കാർമൽ പള്ളി സെമിത്തേരിയിലാണ് മൃതദേഹം സംസ്കരിച്ചത്. തങ്കരാജന് കഴുത്തിലാണ് കുത്തേറ്റത്. ആഗ്നസിന് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുത്തേറ്റു. കൊമ്മാടി പോപ്പി പാലത്തിന് കിഴക്കുവശത്തായുള്ള വീട്ടിൽ വ്യാഴാഴ്ച രാത്രി ഒൻപതോടെയായിരുന്നു സംഭവം. ഇരുവരെയും കുത്തിയ ശേഷം സഹോദരി മഞ്ജുവിനെ വിളിച്ച് വിവരമറിയിച്ചു. പിന്നീട് തൊട്ടടുത്ത വീട്ടിലെത്തി മാതാപിതാക്കളെ കുത്തിക്കൊന്നെന്ന് വിളിച്ചു പറയുകയും ഓടിപ്പോകുകയുമായിരുന്നു. അയൽക്കാർ വന്നു നോക്കുമ്പോൾ ആഗ്നസിന് ജീവനുണ്ടായിരുന്നു. ഉടനെ പോലീസിൽ അറിയിച്ചു. ഇറച്ചിക്കട ജീവനക്കാരനാണ് ബാബു. ഇയാൾ മദ്യപിച്ചെത്തി വീട്ടുകാരുമായി വഴക്കുണ്ടാക്കുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. ബാബു മാതാപിതാക്കളും മാത്രമായിരുന്നു വീട്ടിൽ താമസം. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വഴക്കുണ്ടായതിന് മാതാവിന്റെ പരാതിയെ തുടർന്ന് ആലപ്പുഴ നോർത്ത് പോലീസ് ബാബുവിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് വീട്ടുകാർ എത്തിയതിനെ തുടർന്ന് മുന്നറിയിപ്പ് നൽകി വിട്ടയക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രിയിലും വഴക്കുണ്ടാക്കുകയും കത്തിയെടുത്ത് കുത്തുകയുമായിരുന്നു. ഒരാളെ ഞാൻ തീർത്തിട്ടുണ്ട്, വേണമെങ്കിൽ ആശുപത്രിയിൽ എത്തിച്ചോ എന്ന് മാതാപിതാക്കളെ വെട്ടിയ ശേഷം അയൽ വീട്ടിലെത്തി വിവരം പറയുമ്പോഴും ബാബുവിന്റെ മുഖത്ത് കുറ്റബോധത്തിന്റെ തരി പോലുമില്ലായിരുന്നു. വീട്ടുകാർ നോക്കുമ്പോൾ തങ്കരാജൻ ചോര വാർന്നു കിടക്കുന്നതാണ് കണ്ടത്. ഇതിനിടെ ബാബു മറ്റൊരു വീട്ടിലെത്തി വണ്ടി വേണമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ മകൻ ഉറങ്ങിയെന്ന് പറഞ്ഞ് വീട്ടിലെ സ്ത്രീ ബാബുവിനെ മടക്കി അയച്ചു. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നതിനാൽ കാര്യം തിരക്കിയുമില്ല. പിന്നീടാണ് സംഭവം അറിയുന്നതെന്നും അവർ പറഞ്ഞു. ലഹരിക്കടിമയുമായ ബാബുവുമായി നാട്ടുകാർക്ക് വലിയ അടുപ്പമൊന്നുമില്ല. നേരത്തെ വഴിച്ചേരിയിലായിരുന്നു കുടുംബം താമസിച്ചത്. പിന്നീട് കൊമ്മാടിയിലെ വീട്ടിലേക്ക് മാറി. മാതാപിതാക്കൾ മിക്കപ്പോഴും മകളുടെ അടുത്തായിരുന്നു താമസം. മകളുടെ ഭർത്താവ് സൈനികോദ്യോഗസ്ഥനാണ്. ഇദ്ദേഹം നാട്ടിൽ വരുമ്പോൾ മാത്രമാണ് ഇരുവരും ഈ വീട്ടിലേക്ക് വരുന്നതും താമസിക്കുന്നതും.